നമസ്കാരം. കണ്ണൂർ കണ്ണപുരം കീഴറയിൽ കഴിഞ്ഞ ദിവസം പുലർച്ചെയുണ്ടായ സ്ഫോടനത്തിൽ വീട് തകർന്ന് ഒരാൾ കൊല്ലപ്പെട്ട കേസിൽ അറസ്റ്റിലായ പ്രതി അനൂപ് മാലിക് ഏഴോളം കേസുകളിലെ പ്രതി. ഇയാളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഇന്ന് സ്ഥലത്ത് തെളിവെടുപ്പിനും എത്തിച്ചേക്കും. സ്ഫോടക വസ്തു നിരോധന നിയമപ്രകാരമുള്ള കേസുകളിലാണ് ഇയാൾ പ്രതിയായിട്ടുള്ളത്. കാഞ്ഞങ്ങാട് നിന്നാണ് ഇയാളെ ഇന്നലെ പിടികൂടിയത്. ഇന്നലെ ഉണ്ടായ സ്ഫോടനത്തിൽ ഇയാളുടെ ബന്ധു മുഹമ്മദ് ആഷാമാണ് മരിച്ചത്. വീട് വാടകയ്ക്കെടുത്ത് അനധികൃതമായി പടക്കങ്ങൾ നിർമ്മിച്ചു വന്ന അനൂപ് മാലിക്കിനെതിരെ സ്ഫോടക വസ്തു നിയമപ്രകാരമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. അടിമുടി ദുരൂഹമാണ് ഇയാളുടെ ഇടപാടുകൾ. നിയമവിരുദ്ധമായി സ്ഫോടക വസ്തുക്കൾ കൊണ്ടുവന്ന് ഉഗ്രശേഷിയുള്ള പടക്കങ്ങളും ബോംബിന് സമാനമായ വസ്തുക്കളും ഉണ്ടാക്കി വിൽക്കുകയാണ് ഇയാൾ ചെയ്തിരുന്നത്. തകർന്ന വീടിന് സമീപത്ത് നിന്നും കണ്ടെത്തിയത് ബോംബ് പോലെ പൊട്ടാൻ ശേഷിയുള്ള സ്ഫോടക വസ്തുക്കളാണ്. ഉത്സവങ്ങൾക്ക് വേണ്ടിയെന്ന് പറഞ്ഞാണ് നേരത്തെ അനൂപ് സ്ഫോടക വസ്തുക്കൾ നിർമ്മിച്ചിരുന്നതെങ്കിലും ആർക്കാണ് ഇത് വിറ്റിരുന്നത് എന്നതുൾപ്പെടെയുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. 2016-ലെ പുഴാതി പൊടിക്കുണ്ട് സ്ഫോടന കേസിലും അനൂപ് മാലിക് പ്രതിയാണ്. സ്വന്തം തറവാട് വീട് സ്ഫോടനത്തിൽ തകർന്നതിന് ശേഷം മറ്റു വീടുകൾ വാടകയ്ക്കെടുത്ത് അനധികൃത പ്രവർത്തനങ്ങൾ നടത്തുകയായിരുന്നു ഇയാളുടെ രീതി. അലവിൽ വീണവിഹാറിൽ അനൂപ് കുമാർ എന്ന അനൂപ് മാലിക് മുൻപും സമാന കേസുകളിൽ പ്രതിയാണ്. അനൂപ് കുമാറിനെ തിരിച്ചറിയാതിരിക്കാനാണ് അനൂപ് മാലിക് എന്ന് പേര് മാറ്റിയത്. 2016 മാർച്ച് 23-ന് കണ്ണൂർ പള്ളിക്കുന്നിൽ നടന്ന സ്ഫോടനത്തിൽ അനൂപിന്റെ വീട്ടിലുണ്ടായിരുന്ന 400-ലധികം കുഴിമിന്നലുകൾക്ക് പുറമെ ഡൈനമൈറ്റുകളും ചൈനീസ് പടക്കങ്ങളും കണ്ടെത്തിയിരുന്നു. ഈ കേസിൽ അനധികൃതമായി സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ചതിനും സൂക്ഷിച്ചതിനും കൈകാര്യം ചെയ്തതിനും അനൂപ് നേരത്തെ പ്രതി ചേർക്കപ്പെട്ടിട്ടുണ്ട്. ഉയർന്ന രാഷ്ട്രീയ സ്വാധീനം കാരണം പലപ്പോഴും ഇയാൾ രക്ഷപ്പെടുകയായിരുന്നു. 3 മാസത്തേക്കെന്ന് പറഞ്ഞാണ് ഇപ്പോൾ സ്ഫോടനത്തിൽ തകർന്ന വീട് ഒരു വർഷം മുമ്പ് അനൂപ് വാടകയ്ക്കെടുത്തിരുന്നതെന്ന് വീട്ടുടമസ്ഥൻ ഗോവിന്ദന്റെ ഭാര്യ ദേവി പറഞ്ഞു. തൊഴിലാളികൾക്ക് താമസിക്കാനാണ്, മൂന്നോ നാലോ പേരുണ്ടാകുമെന്നും അനൂപ് പറഞ്ഞു. 3 മാസത്തേക്കായതിനാൽ കരാർ എഴുതിയില്ല. ആധാർ കാർഡ് മാത്രമാണ് വാങ്ങിയത്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് വീട്ടിലെത്തി പരിശോധന നടത്തിയെങ്കിലും സ്ഫോടക വസ്തുക്കളോ അസ്വാഭാവികമായതൊന്നും തന്നെയും കണ്ടില്ല. എല്ലാം നല്ല വൃത്തിയായി സൂക്ഷിച്ചിരുന്നു. വാടകയും കൃത്യമായി നൽകി. കഴിഞ്ഞ ദിവസം രാത്രി പോലീസ് വിളിച്ച് പറയുമ്പോഴാണ് സ്ഫോടനം നടന്നത് അറിയുന്നത്. തുടർന്ന് വീടിനടുത്തുള്ളയാളെ വിളിച്ച് ഉറപ്പുവരുത്തി. രാത്രിയിൽ അവിടേക്ക് പോകാൻ സാധിക്കാത്ത അവസ്ഥയായിരുന്നു. നേരം പുലർന്നപ്പോൾ വീടിന്റെ അവസ്ഥ കണ്ട് തകർന്നു പോയെന്നും ദേവി പറഞ്ഞു. വീടിനുള്ളിൽ എന്താണ് നടന്നതെന്ന് അറിയില്ല എന്ന് നാട്ടുകാരും പറയുന്നു. കണ്ണൂർ സ്ഫോടനത്തിൽ മരിച്ച മുഹമ്മദ് ആഷാമിന്റെ ബന്ധു കൂടിയാണ് പ്രതിയായ അനൂപ് മാലിക്. സംഭവത്തിൽ കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കണ്ണൂർ ജില്ലയിലെ ഒട്ടുമിക്ക രാഷ്ട്രീയ നേതാക്കളുമായും അനൂപ് മാലിക്കിന് അടുത്ത ബന്ധമുണ്ട്. നിരവധി സ്ഫോടക കേസിലെ പ്രതിയെ ചൊല്ലി കോൺഗ്രസ്, CPM നേതാക്കൾ പരസ്പരം പഴിചാരി രംഗത്ത് വന്നിട്ടുണ്ട്. നേരത്തെ സമാന കേസുകളിൽ ഇയാൾ പ്രതിയായിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ രാഷ്ട്രീയ നേതാക്കളുടെ ഉറ്റത്തോഴനായിട്ടാണ് ഇയാൾ അറിയപ്പെടുന്നത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലെ ഉത്സവങ്ങളിൽ വെടിക്കെട്ടിനായി പടക്കങ്ങൾ വൻതോതിൽ എത്തിക്കുന്നത് ഇയാളാണ്. യാതൊരു ലൈസൻസും ഇല്ലാതെയായിരുന്നു ഇയാളുടെ പ്രവർത്തനങ്ങൾ. സ്ഫോടനത്തിൽ മുഹമ്മദ് ആഷാം കൊല്ലപ്പെട്ടത് മുറിയിൽ ഉറങ്ങിക്കിടക്കുമ്പോഴാണെന്നാണ് പോലീസ് ഇൻക്വസ്റ്റ് റിപ്പോർട്ട്. സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരുന്ന മുറിയുടെ തൊട്ടടുത്ത മുറിയിലാണ് ഇയാൾ ഉറങ്ങിക്കിടന്നിരുന്നത്. ഉഗ്രശബ്ദത്തോടെ ശനിയാഴ്ച പുലർച്ചെ 2 മണിയോടെ സ്ഫോടനം ഉണ്ടാവുകയും കട്ടിലിൽ ഉറങ്ങിക്കിടന്നിരുന്ന ആഷാമിന്റെ ദേഹത്തേക്ക് മേൽക്കൂര തകർന്നു വീഴുകയുമായിരുന്നു.